രാത്രി കുറേ നേരം ഡാഡിയെ ഞാനും എബിയെക്കുറിച്ച് സംസാരിച്ചു ഡാഡിയെ പറഞ്ഞത് എബിക്ക് എഴുതാൻ ഡാഡി പറയാ ഇപ്പോഴും വൈകിട്ടില്ലെന്ന് എബിയെ മനസ്സിലാക്കാൻ എന്തായാലും സോനയ്ക്ക് കഴിയാതെ വരില്ലെന്ന് ഒരുപക്ഷെ എബിയുടെ മനസ്സിലുള്ളതുപോലെ സോനയുടെ മനസ്സിലും അതേ തോന്നലുണ്ടായിക്കൂടുന്നില്ലല്ലോ പ്രേമെന്ന് പറയുന്നത് അങ്ങനെയാണ് എബി ഇത്ര അടുത്ത കൂട്ടുകാരിയായിട്ടും എബിയുടെ മനസ്സെന്തെന്നറിയാൻ സോനയ്ക്ക് കഴിഞ്ഞു അതുപോലെ എബിക്കും കഴിയില്ല അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കാം എല്ലാം തുറന്ന് പറയും സോനയോട് में में ും തന്നിരുതെങ്കിൽ ഞാനിങ്ങനെ <lk> പറഞ്ഞിരുന്നെങ്കിൽ സംഭവിക്കായിരുന്നോ പ്രകാശിനോട് ചോദിച്ചില്ല ഡെ കാണാൻ പോകാഞ്ഞതിന് അന്ന് എന്ത് മാത്രം ഞാൻ ശേഖാരിച്ചു പറഞ്ഞു എല്ലാ ഉള്ളിലൊതുവെ എന്തുവാ പെട്ടെന്നുണ്ടായതല്ല പപ്പാ നേരത്തെ സെലക്ഷൻ നീണ്ട പോയി കിട്ടിയിരുന്നോയിപ്പേ ഉള്ളൂ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി ആകെ മൂന്ന് പേർക്കെ കിട്ടിട്ടുള്ളൂ അതൊക്കെ എന്നാൽ നീ പോണ ഇതിപ്പോ എന്റെ കോഴ്സ് കഴിഞ്ഞല്ലേ ഇത് ലാസ്റ്റ് ആ എനിക്ക് പോകണം എന്നാലും മനസ്സിലോദ്യം പിന്നെ ആകെ പത്ത് ദിവസം പോലും ഇല്ല അവൻ അതിപ്പോ രണ്ടും ഒരുമിച്ചായാലും ഞാനെന്ത് ചെയ്യാനാ രണ്ടു ഒരുമിച്ചായെങ്കിൽ ക്യാമ്പിന് പോണ്ടാൻ പോരെ പോവാതിരുന്നാ ശരിയാവില്ല ഈ സമയത്ത് നീ പറഞ്ഞ പോവാ പറഞ്ഞാ താനുണ്ടല്ലോ ഇനിയും പോസ്റ്റ് ചെയ്യാനുണ്ട് വിളിക്കേണ്ടവർ ബാക്കി ഒക്കെ മുൻപന്തിയിൽ നിൽക്കേണ്ട ആളല്ലേ താൻ അല്ലെങ്കിൽ തന്നെ ഒരു കുടുംബം പോലെ കഴിഞ്ഞിട്ട് ആ സമയത്ത് ഇല്ലെന്ന് പറഞ്ഞാൽ കരുതുക ഞാനില്ലെങ്കിലും കല്യാണം നടക്കാതിരിക്കില്ലല്ലോ നീ എന്താ ഇങ്ങനെ റഫായി സംസാരിക്കുന്നേ പോണ്ട ഇനി ഒക്കെ എനിക്ക് പോകാണ്ട് പറ്റില്ല ഇവളെന്താ കുന്തം പോലെ നിൽക്കുന്നേ ഇവള് പറയട്ടെ കുഞ്ഞുനാൾ മുതൽ എല്ലാ കാര്യത്തിനും ഒപ്പം ഉണ്ടായിട്ട് ഇവളുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു ഈവന്റ് വന്നപ്പം ഇവൻ വേണോ വേണ്ടയോന്ന് ഇവള് തന്നെ പറയട്ടെട്ടെ അവന് പോണെന്നാണെങ്കിൽ ഇതിപ്പോ കൊണ്ടുവാനായിട്ട് പറഞ്ഞ പോലെ ആയിരുന്നു ഇവപ്പറ്റി ഞാൻ പോണം സോന പോകുന്നതാണ് ഇപ്പം നല്ലത് എവിടെയാ ഇല്ലാത്ത ക്യാമ്പ് അങ്ങനെ ഒരു കള്ളം പറയാനാ തോന്നിയത് നിന്റെ കല്യാണം കഴിഞ്ഞു നീ പോകുന്നവരെ ഞാനങ്ങോട്ടെങ്കിലും മാറിയിക്കണം മാറി നിന്നേ പറ്റൂ അതെവിടെ ആയാലും തോന്നുമ്പോൾ പെട്ടെന്ന് വരാൻ പറ്റാത്തൊരു ദൂരത്ത് ഫൈനൽ ഉണ്ടായിരുന്ന അടുത്ത് ടുത്ത് അഡ്രസ്സുണ്ട് കയ്യിൽ ഇനി ഞാനിവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും നിനക്ക് പഴയ സോനിയും എനിക്ക് പഴയ എബി ആകാൻ കഴിയാതെ വന്നേക്കും അത് വേണ്ട കൂട്ടുകാരൊക്കെ തെറ്റിദ്ധരിച്ചപ്പോഴും ഒരു തമാശ കേൾക്കുന്ന പോലെ നമ്മൾ ചിരിച്ചു തള്ളിയില്ലേ ഇനിയും നമുക്കതിന് കഴിയും എൻ്റെ പപ്പയും മമ്മിയും എൻ്റെ പപ്പയും മമ്മിയും നമ്മൾ വളർന്നിട്ടും നമുക്കെല്ലാ ഫ്രീഡവും തന്നത് മറ്റൊന്നും നമ്മുടെ മനസ്സിലില്ലെന്ന് അവർക്ക് നല്ലതുപോലെ അറിയാവുന്നതുകൊണ്ടല്ലേ അതെന്നും അങ്ങനെ തന്നെ മതി അല്ലെങ്കിൽ എല്ലാവരുടെയും മുമ്പില് നമ്മൾ നമ്മളല്ലാതെ നീ നീ പോണോ മാറിയില്ല നിന്നെ ഞാൻ യാത്രയാക്കുന്നതിലും എനിക്കിഷ്ടം നീ എന്നെ യാത്രയാക്കുന്ന നീ സമ്മതിക്കണം സമ്മതിക്കണം നാളെ പള്ളിയിലെ മനസ്സിലോരം കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോകും അന്ന് ഞാൻ നിന്നെ ബാംഗ്ലൂർക്ക് യാത്രയച്ച പോലെ നാളെ നീ എന്നെ യാത്രയാക്കണം വേണ്ട ഒന്നും പറയരുത് കുട്ടിക്കാലം മുതല് പറഞ്ഞു കൂട്ടിയതും ചെയ്തു കൂട്ടിയതുമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങളില്ല നമുക്ക് നമുക്ക് അത് അത് മതി മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് കല്ലേറ്റുങ്കൽ ജേക്കബ് പോൾ ബാബുവിന്റെ മകളായ സോന ജേക്കബ് പോളിനെ നിന്റെ ഭാര്യയായി സ്വീകരിക്കാൻ സമ്മതം പറയുന്നുവോ സമ്മതമാണോ മിശിഹായുടെ നിയമവും തിരുസഭയുടെ അനുസരിച്ച് നാൽപ്പാം കുരിശിലെ മാത്യു അബ്രഹാം സ്റ്റീഫന്റെ പുത്രനായ പ്രകാശ് മാത്യു അബ്രഹാമിനെ നിന്റെ ഭർത്താവായി സ്വീകരിക്കാൻ സമ്മതം പറയുന്നുവോ

ടാൻ തോന്നുന്നില്ല അല്ലേ സറിയില്ല അതങ്ങനെയാ ഇനിയും ഉണ്ട് സമയം പല ട്രെയിനുകൾ ഇനിയും വരാനും ഉണ്ട് രണ്ടുപേരും ഇവിടെ ഇരുന്ന് ഒന്നുകൂടി വിസ്തരിച്ച് ആലോചിക്ക് എന്നിട്ട് പോകണ്ടാന്നാണ് തീരുമാനമെങ്കിൽ നേരെ വീട്ടിലേക്ക് വന്നേരേ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യാം നിങ്ങൾ എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോളൂ പക്ഷെ ഞങ്ങൾ ഒന്ന് തീരുമാനിച്ചു ഞങ്ങൾ നാളെ വെളുപ്പിന് കുട്ടനാട്ടിലേക്ക് വിടുക ആ അമ്മാൽപ്പം മെഡം ആണെങ്കിലും കാര്യം പറഞ്ഞാൽ മനസ്സിലാകാതിരിക്കില്ല നിങ്ങൾക്ക് േ അതിനേക്കാൾ വിഷമം ഉണ്ടാ ഞങ്ങളുടെ ആഗ്രഹം നിങ്ങൾ എന്നും ഒന്നിച്ച് ജീവിക്കണം തന്നെയായിരുന്നു നിങ്ങൾക്കത് തോന്നാൻ വൈകിയേ ഉള്ളൂ പപ്പ അന്ന് പറഞ്ഞ ഓർമ്മയില്ലേ നിങ്ങളെപ്പോലെ ഈ ലോകത്ത് നിങ്ങൾ മാത്രമേ ഉള്ളൂ ഞാൻ ഫിറ്റ് അല്ലല്ലോ ജോബേ